ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റിക്കെതിരെ ഒരുമിച്ച് നിന്ന് കോൺഗ്രസും ലീഗന്മാരും സംഘികളെല്ലാം എന്തോരം പ്രചരണങ്ങളായിരുന്നു. പ്രവർത്തനം ആരംഭിച്ച് നൂറ് വർഷത്തിൻ്റെ നിറവിലേറിയ ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റിക്ക് പൊൻതൂവലായിട്ട് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ പ്രതികരണം രംഗത്തെത്തിയിട്ടുണ്ട്. അഴിമതിയാണ്, കള്ളപ്പണമാണ്, സി പി എമ്മിൻ്റെ പെട്ടിയാണ് എന്നൊക്കെ ആരോപണം ഉന്നയിക്കുന്നിടത്താണ് കേന്ദ്രമന്ത്രി തന്നെ ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റിക്ക് ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് മികച്ച അഭിപ്രായവും ഒപ്പം അഭിനന്ദനവും അറിയിച്ചിരിക്കുന്നത്.
All the respectable dignitaries and dear friends. First of all, I am giving my special best wishes, thanks to the Urungal Labour Contract Cooperative Society, U L C C S, for their good work and their success story. I am also working in cooperative, and today it is a great pleasure and pride for me. The success of this society is really a one of the iconic development in the field of cooperative in the country. From my ministry, I am seriously thinking on giving some special incentives and support to you. Already I am discussing with my secretary. Presently the in the law is not permitting me, but I am going to find out some way for that. Even the journey that began under the visionary leadership of Guru Vagbhatananda has transformed into a powerful movement, empowering thousands of individuals and their families. U L C C S has not only contributed immensely to the infrastructure development of Kerala, but has also earned international recognition as a model of cooperative. Its commitment to quality, timely execution and sustainability is truly commendable. I am really happy the way in which you are working. It is to be an iconic example for all the cooperative people in the country. I am really happy about your success and about really success story. I am giving my all best wishes to all of you, and I am as a personal, as a minister, I will support you, I will cooperate you, and I will try to encourage you. Thank you very much. Namaskar.
ഈ നാട്ടിൽ ഒന്നും സൃഷ്ടിച്ചല്ലല്ലോ പരിചയം, എല്ലാം നശിപ്പിച്ചാണല്ലോ. കൂട്ടുകെട്ടുകളിലൂടെ നമുക്ക് വെടക്കാക്കി തനിക്കാക്കാം എന്നുള്ളതാണ് പൊതുചിന്ത. അതാണ് മൂരി കൊങ്ങി സംഘി ടീംസിൻ്റെ പൊതു ചിന്താഗതി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ മൂവർ സംഘവും ഒരുമിച്ച് ഒരേ സ്വരത്തിൽ ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റിക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും പലതരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ വാഗ്ഭടാനന്ദൻ എന്ന ദീർഘവീക്ഷണമുള്ളൊരു തത്വദീക്ഷകന്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഉദിച്ചുയർന്ന ആ പ്രസ്ഥാനം നൂറ് വർഷം പിന്നിടുമ്പോൾ കേരളത്തിൽ സമാനതകളില്ലാത്ത രീതിയിലാണ് അതിൻ്റെ പ്രവർത്തന പാരമ്പര്യം. ഒരു സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമെന്നുള്ള നിലയ്ക്ക് ഇന്റർനാഷണൽ, അതായത് അന്തർദേശീയ തലത്തിൽ പോലും അതിൻ്റെ പ്രസക്തി എത്തിക്കഴിഞ്ഞു. അത്തരം കമ്പനികളോട് കോമ്പറ്റീറ്റ് ചെയ്ത് അല്ലെങ്കിൽ മത്സരിച്ച് ഇന്റർനാഷണൽ ലെവലിലുള്ള നിർമ്മാണങ്ങൾ പൂർത്തീകരിക്കാൻ ശേഷിയുള്ള സ്ഥാപനമായി അത് വളർന്നു കഴിഞ്ഞു. പക്ഷേ അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. സഹകരണം എന്ന് കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സഹകരണ സംഘം എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇടതുപക്ഷവുമായി ബന്ധമുണ്ട് എന്ന കാരണത്താൽ അതിനെ എങ്ങനെയെങ്കിലും തകർത്ത് നാമാവശേഷമാക്കണം, അത് നശിച്ചു കാണണം. അതിനു വേണ്ടിയാണ് ഇവിടെ കൂട്ടുകച്ചവടം നടത്തി വന്നത്. ആ കൂട്ടുകച്ചവടക്കാർക്കെല്ലാം കൂടി അണ്ണാക്കിൽ പിരിവെട്ടുന്ന ഒരു മറുപടിയാണ് ഇപ്പോൾ നിതിൻ ഗഡ്കരി കൊടുത്തിരിക്കുന്നത്. ആ സ്ഥാപനത്തിന് വേണ്ട എല്ലാ സഹായവും നൽകാൻ മന്ത്രി എന്നുള്ള നിലയ്ക്ക് താൻ തയ്യാറാണെന്നും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ പ്രചരണം നടത്തിക്കൊണ്ടിരുന്ന കേരളത്തിലെ സംഘികൾക്കെല്ലാം മാമ എൻ കുണ്ടിക്കൊരു ഗുണ്ടിറുക്ക് എന്ന സിനിമാ ഡയലോഗ് പോലെ ആയി എന്നൊരവസ്ഥയിലെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ പ്രതികരണം ഇപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ വല്ലാത്ത തരത്തിൽ തലയ്ക്കടിയേറ്റ അവസ്ഥയിലാണ്. നൂറാം വാർഷികത്തിൽ കേരളത്തിൽ ഒരു സ്ഥാപനങ്ങളും ചെയ്യാത്തതുപോലെ ജീവനക്കാർക്ക് ലാഭവിഹിതവും കൊടുത്ത് അവർക്ക് താമസവും ഭക്ഷണവുമെല്ലാം സൗജന്യമായി നൽകി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ച് സമൂഹത്തിന്റെ മുന്നിലും ലോകത്തിന്റെ മുന്നിലും അപവാദ പ്രചരണങ്ങൾ നടത്തുന്നവർക്കുള്ള ഒരു വലിയ തിരിച്ചടിയാണ് നൂറാം വാർഷികത്തിന്റെ ആശംസാ പ്രസംഗത്തിൽ നിതിൻ ഗഡ്കരി നടത്തിയിരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്.